Hello Keralam, sharing stories പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഈ ചാനലിൽ നമ്മൾ പുസ്തകങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. PlotsforMovies.com എന്ന AI enabled book trailer പ്ലാറ്റ്ഫോമാണ് ഈ ഉള്ളടക്കത്തെ പിന്തുണയ്ക്കുന്നത്. പുസ്തകം വാങ്ങുന്നതിനു മുൻപ് അതിനെക്കുറിച്ച് നന്നായി മനസ്സിലാക്കാൻ നിങ്ങൾക്കവിടെ പുസ്തകത്തിന്റെ ഒരു മിനിറ്റ് ട്രെയിലർ കാണാവുന്നതാണ്. ഇന്ന് നമ്മൾ എന്താ പറയാ, ചരിത്രത്തെ സ്പർശിച്ച, ഒരുപാട് ഹൃദയങ്ങളെ സ്വാധീനിച്ച ഒരു പുസ്തകത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ആൻ ഫ്രാങ്കിന്റെ ഒരു പെൺകുട്ടിയുടെ ഡയറി കുറിപ്പുകൾ. ഇത് രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ ആ ഒരു കാലഘട്ടം, നാസി ഭീകരത, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആംസ്റ്റർഡാമിൽ ഒളിച്ചു താമസിക്കേണ്ടി വന്ന ഒരു യഹൂദ പെൺകുട്ടി ആൻ ഫ്രാങ്ക്, അവളുടെ ഡയറിയാണ്.
അതെ.
അവളുടെ ജീവിതം വളരെ ചെറുപ്പത്തിലെ തീർന്നുപോയി. പക്ഷേ ആ വാക്കുകൾക്ക് ശരിക്കും മരണമില്ല.
ശരിയാണ്.
അതിജീവിക്കാനുള്ള കഴിവ്, യുദ്ധത്തിന്റെ ഭീകരമായ മുഖം, ഇതൊക്കെ ഈ ഡയറിയിൽ തെളിഞ്ഞു കാണാം. എന്തുകൊണ്ടാണ് ഇത് ഇന്നും ഇത്ര പ്രസക്തമായിരിക്കുന്നത്? നമുക്കൊന്ന് നോക്കാം, അല്ലേ?
തീർച്ചയായും. ഈ ഡയറിയുടെ തുടക്കം പറഞ്ഞല്ലോ, വളരെ സാധാരണമാണ്. 1942 ജൂൺ 12, ആന്റെ 13-ാം പിറന്നാൾ. അന്ന് അവൾക്കൊരു സമ്മാനം കിട്ടി. ഒരു ചുവപ്പും വെളുപ്പും കളങ്ങളുള്ള ഒരു ഓട്ടോഗ്രാഫ് ബുക്ക്.
ആ, ഓട്ടോഗ്രാഫ് ബുക്ക്.
അതെ, അതിലാണ് അവൾ കിറ്റി എന്ന് പേരിട്ടത്, തന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ പോലെ.
ഓക്കെ.
തുടക്കത്തിലൊക്കെ അവൾ കിറ്റിയോട് പറയുന്നത് സ്കൂളിലെ കാര്യങ്ങൾ, കൂട്ടുകാർ, അതൊക്കെയാണ്.
സാധാരണ കൗമാരക്കാരിയുടെ വിശേഷങ്ങൾ.
അതെ, പക്ഷെ പുറത്ത് ലോകം പെട്ടെന്ന് മാറുകയായിരുന്നു. യഹൂദർക്കെതിരെയുള്ള നിയമങ്ങൾ അത് കടുത്തുവന്നു. അപ്പോ 1942 ജൂലൈ 6 ആയപ്പോഴേക്കും ആന്റെ കുടുംബത്തിന് ഒളിവിൽ പോകേണ്ടി വന്നു. ഓട്ടോ ഫ്രാങ്ക്, എഡിത്ത് ഫ്രാങ്ക്, സഹോദരി മാർഗോട്ട്.
എവിടെയായിരുന്നു ഈ ഒളിത്താവളം?
അത് ആൻഡിനച്ഛന്റെ ഓട്ടോ ഫ്രാങ്കിന്റെ ഓഫീസ് കെട്ടിടത്തിന്റെ പിന്നിലൊരു രഹസ്യഭാഗമുണ്ടായിരുന്നു. സീക്രട്ട് അനക്സ് എന്ന് പറയും.
ആഹാ, സീക്രട്ട് അനെക്സ്.
ഡച്ച് ഭാഷയിൽ ഹെറ്റ് അഷ്ടർ ഹൗസ്. അവിടേക്കാണ് അവർ മാറിയത്. പിന്നെ അധികം വൈകാതെ വാൻ പെൽസ് കുടുംബം, ഡയറിയിൽ അവരെ വാൻ ഡാൻസ് എന്നാണ് പറയുന്നത്.
ഓക്കെ.
അവരും പിന്നെ ഫ്രിറ്റ്സ് ഫെഫർ എന്നൊരു ഡെന്റിസ്റ്റും, ഡയറിയിൽ ആൽബർട്ട് ഡസൽ എന്ന പേരിൽ.
അപ്പോ മൊത്തം 8 പേർ.
അതെ, 8 പേർ ആ ഒരു ചെറിയ ഇടുങ്ങിയ സ്ഥലത്ത്.
ഓർത്തു നോക്കൂ, പുറം ലോകവുമായി ഒരു ബന്ധവുമില്ല, എപ്പോ വേണമെങ്കിലും പിടിക്കപ്പെടാം എന്ന ഭയം, 2 വർഷത്തിൽ കൂടുതൽ.
അതെ, താഴെ വെയർഹൗസിൽ ജോലിക്കാരുണ്ട്. അപ്പോൾ അവരറിയാതിരിക്കാൻ പകൽ സമയത്ത് ശ്വാസമടക്കി പിടിച്ചിരിക്കണം. ശബ്ദമുണ്ടാക്കാൻ പാടില്ല.
ഓഹ്, ഭയങ്കരം.
പരിമിതമായ ഭക്ഷണം, ഒരേ ആളുകളെ തന്നെ കണ്ടിരിക്കണം, എപ്പോഴും ഒരു ടെൻഷൻ.
അത് ആ വ്യക്തിബന്ധങ്ങളെ വല്ലാതെ ബാധിച്ചിട്ടുണ്ടാവും.
തീർച്ചയായും. ആൻ അത് തുറന്നെഴുതുന്നത്, പ്രത്യേകിച്ച് സ്വന്തം അമ്മയുമായുള്ള അവളുടെ ഒരു അകൽച്ച, ആ ഒരു സംഘർഷം.
പിന്നെ കൗമാരത്തിന്റെതായ ഒരു തോന്നൽ, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല എന്നൊരു വേദന. നിങ്ങൾക്ക് ചിലപ്പോൾ അത് റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും.
ശരിയാണ്, പലർക്കുമുണ്ടാവും ആ പ്രായത്തില്.
പിന്നെ ആ ഏകാന്തതയിലെ കൂടെയുള്ള പീറ്റർ വാൻ പെൽസുമായിട്ട് അവൾക്കൊരു സൗഹൃദമുണ്ടാവുന്നു. അത് പതിയൊരു പ്രണയത്തിലേക്ക് മാറുന്നതും ഡയറിയിൽ കാണാം.
അതെ, അപ്പോ ഈ ഡയറി വെറുമൊരു സംഭവ വിവരണം മാത്രമല്ല.
അല്ലേ അല്ല, അവിടെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
Bring your book to life with AI. Enhance the storytelling experience to the next level with realistic characters and immersive voiceovers, and reach a larger audience. Get away from the boring stock images and videos for your book trailers. Reach out to PlotsforMovies.com today.
സാഹചര്യം കൂടുന്തോറും ആന്റെ ചിന്തകൾക്ക് ആഴം വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അവൾ വെറുമൊരു കുട്ടിയല്ല, സ്വന്തം വ്യക്തിത്വത്തെക്കുറിച്ച്, ലോകത്തെക്കുറിച്ച്, യുദ്ധം എത്ര അർത്ഥശൂന്യമാണെന്നതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന ഒരാളായി മാറുകയാണ്.
ശരിക്കും ഒരു വളർച്ച അതിലെ കാണാം.
അതെ, അവൾക്ക് വലിയ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ഒരു പത്രപ്രവർത്തകയാവണം, പിന്നെ വലിയൊരു എഴുത്തുകാരിയാകണം എന്നൊക്കെ.
ആ സാഹചര്യത്തിലും അങ്ങനെ ഒരു സ്വപ്നം.
മരണശേഷവും ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ അവൾ എഴുതുന്നുണ്ട്. ആ ഒരു ജീവിക്കാനുള്ള തീവ്രമായ ആഗ്രഹം അത്ഭുതപ്പെടുത്തും.
പക്ഷേ ഈ സ്വപ്നങ്ങൾക്കിടയിലും പുറത്തെ ലോകം എത്ര ഭീകരമാണെന്ന് അവൾക്ക് അറിയാമായിരുന്നു, അല്ലേ?
അറിയാമായിരുന്നു. ബോംബ് വീഴുന്ന ശബ്ദങ്ങൾ, അറസ്റ്റുകൾ, കൂട്ടുകാരെയും പരിചയക്കാരെയുമൊക്കെ നാടുകടത്തുന്ന വാർത്തകൾ, പിന്നെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളെക്കുറിച്ചുള്ള പേടിപ്പെടുത്തുന്ന കിംവദന്തികൾ.
അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോ താൻ ഇവിടെ താരതമ്യേന സുരക്ഷിതനാണല്ലോ എന്നൊരു കുറ്റബോധവും അവളെ അലട്ടുന്നുണ്ട്.
അത് സ്വാഭാവികമാണെന്ന് തോന്നുന്നു. അങ്ങനൊരു സാഹചര്യത്തിൽ ആർക്കും തോന്നാം.
ശരിയാണ്. അപ്പോ ഈ ഡയറിയിലെ പ്രധാന വിഷയങ്ങൾ എന്ന് പറയുന്നത് ഒന്ന്, പ്രതിസന്ധിയിലും പ്രതീക്ഷ കൈവിടാതിരിക്കുക എന്നതാണ്. പിന്നെ ആന്റെ ആ വ്യക്തിത്വ വികാസം, കൗമാരത്തിൽ നിന്ന് യൗവനത്തിലേക്കുള്ള വളർച്ച.
യുദ്ധത്തിന്റെ ഭീകരതയും തീർച്ചയായും യുദ്ധം വ്യക്തികളെയും സമൂഹത്തെയും എങ്ങനെ ബാധിക്കുന്നു, പിന്നെ ഏകാന്തത, ഒറ്റപ്പെടൽ.
പിന്നെ വാക്കുകളുടെ ശക്തി. എഴുത്തിലൂടെ അവൾ അതിജീവിക്കുകയായിരുന്നു.
അതെ, എഴുത്തു തന്നെയായിരുന്നു അവളുടെ അതിജീവനം.
എന്നാൽ കഥയുടെ അവസാനം വളരെ പെട്ടെന്നായിരുന്നു. ഒരു ദുരന്തമായി മാറി.
അതെ, 1944 ഓഗസ്റ്റ് 1-നാണ് ആൻ അവസാനമായി കിറ്റിയോട് സംസാരിക്കുന്നത്. ഡയറിയിലെ അവസാനത്തെ എൻട്രി.
ഓഗസ്റ്റ് 1.
വെറും 3 ദിവസം കഴിഞ്ഞു. ഓഗസ്റ്റ് 4-ന് ആരോ ഒറ്റിക്കൊടുത്തതിനെ തുടർന്ന് ഗെസ്റ്റാപ്പോ, അതായത് നാസി രഹസ്യ പോലീസ്, ആ അനക്സിലെത്തി.
ഓഹ്.
അവിടെയുണ്ടായിരുന്ന 8 പേരെയും അവർ അറസ്റ്റ് ചെയ്തു. എന്നിട്ട് കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്ക് അയച്ചു.
8 പേരിൽ ആരാണ് രക്ഷപ്പെട്ടത്?
സങ്കടകരമെന്ന് പറയട്ടെ, ആൻഡ് പിതാവ് ഓട്ടോ ഫ്രാങ്ക് മാത്രം. അദ്ദേഹം മാത്രമാണ് യുദ്ധത്തെ അതിജീവിച്ചത്.
ഒരാൾ മാത്രം.
അതെ, യുദ്ധം കഴിഞ്ഞ് തിരിച്ചെത്തിയ അദ്ദേഹത്തിന് അവരെ ഒളിവിൽ കഴിയാൻ സഹായിച്ച മീപ് കീസ് എന്ന സ്ത്രീയാണ് ആന്റെ ഡയറി കുറിപ്പുകൾ സൂക്ഷിച്ചുവെച്ച് തിരികെ കൊടുത്തത്.
മീപ് കീസ്.
ഓട്ടോ ഫ്രാങ്ക് പിന്നെ തീരുമാനിച്ചു, മകളുടെ ആഗ്രഹം ഒരെഴുത്തുകാരിയാവുക എന്നത്, അത് മരണാനന്തരമെങ്കിലും നടപ്പാക്കണം. അങ്ങനെ 1947-ൽ ഡച്ച് ഭാഷയിൽ ഹെറ്റ് ആക്ടർ ഹൗസ് എന്ന പേരിൽ ഈ ഡയറി ആദ്യമായി പ്രസിദ്ധീകരിച്ചു.
അതിനുശേഷം അതൊരു ലോകപ്രശസ്തമായ പുസ്തകമായി മാറി.
ശരിക്കും ചരിത്രമായി മാറി. 70-ലധികം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. ലക്ഷക്കണക്കിന് കോപ്പികൾ വിറ്റുപോയി.
ഇന്ന് ആൻ ഫ്രാങ്ക് എന്നത് വെറുമൊരു പേരല്ല.
അല്ല, വംശീയ വിദ്വേഷത്തിന്റെ, യുദ്ധത്തിന്റെ ഇരകളുടെയെല്ലാം ഒരു പ്രതീകമാണ് ആൻ ഫ്രാങ്ക്.
അവളുടെ വാക്കുകൾ, എന്താ പറയാ, ഹോളോകോസ്റ്റിനെക്കുറിച്ചും സഹിഷ്ണുത, മനുഷ്യാവകാശങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ പുതിയ തലമുറകളെ ഓർമ്മിപ്പിക്കുന്നു.
അതെ, പിന്നെ പ്രതീക്ഷ കൈവിടരുതെന്നും.
എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത് ഒരു 15 വയസ്സുകാരിയുടെ സ്വകാര്യ ഡയറിക്കുറിപ്പുകൾക്ക് ഇന്നും ഇത്രയധികം ലോകത്തെ സ്വാധീനിക്കാൻ കഴിയുന്നത്?
ഒരു പക്ഷേ അത് ചരിത്രപരമായ അറിവ് മാത്രമല്ല തരുന്നത്, അതൊരു യഥാർത്ഥ മനുഷ്യന്റെ അനുഭവമാണ്. അതും ഒരു കൗമാരക്കാരിയുടെ കണ്ണിലൂടെയുള്ള അനുഭവം. അത് വായനക്കാർക്ക് വളരെ, എന്താ പറയാ, അടുത്തു നിൽക്കുന്ന ഒന്നായി തോന്നുന്നുണ്ടാവാം. പിന്നെ ആന്റെ ഏറ്റവും പ്രശസ്തമായൊരു വാചകമില്ലേ, എല്ലാ ദുരിതങ്ങൾക്കിടയിലും മനുഷ്യന്റെ ഹൃദയം അടിസ്ഥാനപരമായി നല്ലതാണെന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നു.
ശരിയാണ്. അത്രയധികം ഭീകരത കണ്ടിട്ടും ആ വിശ്വാസം.
അതെ, അത്രയും ക്രൂരതയ്ക്ക് സാക്ഷിയായിട്ടും മനുഷ്യനന്മയിലുള്ള ആ ഒരു വിശ്വാസം മുറുകെ പിടിക്കാൻ ആ പെൺകുട്ടിക്ക് എങ്ങനെ കഴിഞ്ഞു എന്നത്, അത് നമ്മളെ ചിന്തിപ്പിക്കണം.
തീർച്ചയായും.
ഒരു പക്ഷേ ആ വിശ്വാസമാണോ അവളുടെ വാക്കുകൾക്ക് ഇന്നും ഇത്ര ശക്തി നൽകുന്നത്, കാലത്തെ അതിജീവിക്കാനുള്ള കഴിവ് നൽകുന്നത്? നിങ്ങളെന്ത് പറയുന്നു?
Sharing stories podcast channel subscribe ചെയ്യാൻ മറക്കരുത്. വീണ്ടും കാണാം.
Bring your book to life with AI. Enhance the storytelling experience to the next level with realistic characters and immersive voiceovers, and reach a larger audience. Get away from the boring stock images and videos for your book trailers. Reach out to PlotsforMovies.com today.